നിങ്ങളുടെ മനസ്സിലുള്ള ആഗ്രഹങ്ങൾ സാധിക്കാനായി കൃപാസന അമ്മയുടെ ഫോട്ടോയാണ് നിങ്ങൾ തിരഞ്ഞെടുത്തതെങ്കിൽ പരിശുദ്ധ കൃപാസന അമ്മയുടെ മുമ്പിൽ നിങ്ങളുടെ നിയോഗങ്ങൾ സമർപ്പിച്ച് എല്ലാ ദിവസവും മുടങ്ങാതെ കൃപാസന അമ്മയുടെ പ്രത്യക്ഷീകരണ പ്രാർത്ഥന മുടങ്ങാതെ നിയോഗം സമർപ്പിച്ച് എല്ലാ ദിവസവും ഏറ്റുചൊല്ലി പ്രാർത്ഥിക്കുക. രണ്ടാമത് ഈശോയുടെ ഫോട്ടോയാണ് നിങ്ങൾ തിരഞ്ഞെടുത്തതെങ്കിൽ നമ്മുടെ വേദനകളും നമ്മുടെ വിഷമങ്ങളും നമ്മുടെ സന്തോഷവും സങ്കടവും എല്ലാം ഈശോയ്ക്ക് അറിയാവുന്നതാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ നിയോഗം സമർപ്പിച്ച് ഈശോയുടെ മുമ്പിൽ കരുണക്കൊന്ത കാഴ്ചവെച്ച് നമ്മുടെ നിയോഗം നമുക്ക് സമർപ്പിക്കാം. എല്ലാവരുടെയും ആഗ്രഹങ്ങൾ അതിവേഗം സാധ്യമാകട്ടെ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ.